2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ താരലേലത്തിൽ 12 കേരള താരങ്ങളായിരുന്നു പങ്കെടുത്തത്. ഇതിൽ 3 പേരെ മാത്രമാണ് ഫ്രാഞ്ചൈസികൾ ലേലത്തിൽ സ്വന്തമാക്കിയത്. അതാരൊക്കെയാണ് എന്ന് പരിശോധിക്കാം. 1. വിഷ്ണു വിനോദ്. ഇത്തവണത്തെ മെഗാലേലത്തിൽ ഫ്രാഞ്ചൈസികൾ ഏറ്റവും അധികം പോരാട്ടം നയിച്ച കേരള താരം വിഷ്ണു വിനോദാണ്. വിഷ്ണു വിനോദിനെ സ്വന്തമാക്കാനായി ഒന്നിലധികം ഫ്രാഞ്ചൈസികൾ രംഗത്തു വരികയും ഒരു ലേല യുദ്ധം നടക്കുകയും ചെയ്തു. 30 ലക്ഷം രൂപയായിരുന്നു വിഷ്ണു വിനോദിന്റെ ലേലത്തിലെ അടിസ്ഥാന തുക. എന്നാൽ വിഷ്ണുവിനായി മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും രംഗത്തെത്തി. മുൻപ് മുംബൈ ടീമിൽ കളിച്ച പാരമ്പര്യം വിഷ്ണുവിനുണ്ടായിരുന്നു. അതിനാൽ വിഷ്ണുവിനെ മുംബൈ സ്വന്തമാക്കുമെന്നാണ് കരുതിയത്. എന്നാൽ പഞ്ചാബ് ലേലത്തിൽ മുംബൈയെ മറികടക്കുകയായിരുന്നു. അവസാനം 95 ലക്ഷം രൂപയ്ക്ക് വിഷ്ണു വിനോദിന് പഞ്ചാബ് ടീമിലേക്ക് ചേക്കേറേണ്ടി വന്നു. 2. സച്ചിൻ ബേബി. സമീപകാലത്ത് കേരളത്തിനായി ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള സച്ചിൻ ബേബിയാണ് ലേലത്തിൽ ഒരു ഫ്രാഞ്ചൈസിലേക്ക് കുടിയേറിയ മറ്റൊരു താരം. ഇത്തവണത്തെ കേരള ക്രിക്കറ്റ് ലീഗ് സീസണിൽ വളരെ മികച്ച പ്രകടനമായിരുന്നു സച്ചിൻ ബേബി കാഴ്ചവെച്ചത്. ലീഗിൽ കൊല്ലം സൈലേഴ്സിന്റെ നായകനായ സച്ചിന് ടീമിനെ കിരീടം ചൂടിക്കാനും സാധിച്ചിരുന്നു. KCLന്റെ ഫൈനലിൽ ഒരു തകർപ്പൻ സെഞ്ചുറി സ്വന്തമാക്കിയാണ് തന്റെ ടീമിനെ സച്ചിൻ വിജയത്തിലെത്തിച്ചത്. ഈ കാര്യങ്ങളൊക്കെയും കൃത്യമായി IPL ഫ്രാഞ്ചൈസികൾ വിലയിരുത്തിയിരുന്നു എന്നതുറപ്പാണ്. 30 ലക്ഷം രൂപയായിരുന്നു ലേലത്തിൽ സച്ചിൻ ബേബിയുടെ അടിസ്ഥാന തുക. ഈ തുകയ്ക്ക് തന്നെ സച്ചിനെ സ്വന്തമാക്കാൻ സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിന് സാധിച്ചു. 3. വിഘ്നേഷ് പുത്തൂർ. ഇത്തവണത്തെ മെഗാലേലത്തിലെ ഒരു സർപ്രൈസ് ഫാക്ടറാണ് വിഘ്നേഷ് പുത്തൂർ. മലയാളിയായ വിഘ്നേഷ് പുത്തൂറിനെ ഏതെങ്കിലും IPL ടീമുകൾ സ്വന്തമാക്കുമെന്ന് ആരും തന്നെ കരുതിയില്ല. അടിസ്ഥാന വിലയായ 30 ലക്ഷം രൂപയ്ക്കാണ് വിഘ്നേഷിനെ മുംബൈ ടീം ഇത്തവണ സ്വന്തമാക്കിയിരിക്കുന്നത്. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ സീസണിൽ ആലപ്പി റിപ്പിൾസിന്റെ താരമായിരുന്നു വിഘ്നേഷ് പുത്തൂർ. കേരള ക്രിക്കറ്റ് ലീഗിന് ശേഷം വിഘ്നേഷിനെ മുംബൈ ഇന്ത്യൻസ് തങ്ങളുടെ ട്രയൽസിനായി ക്ഷണിക്കുകയും ചെയ്തു. ശേഷമാണ് ഇപ്പോൾ മുംബൈ ഈ മലയാളി താരത്തെ തങ്ങളുടെ ടീമിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കേരളത്തിന്റെ സീനിയർ ടീമിൽ പോലും കളിച്ചിട്ടില്ലാത്ത താരമാണ് വിഘ്നേഷ് എന്നതാണ് അത്ഭുതകരം. എന്തായാലും ഈ IPLൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ താരത്തിന് സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് മലയാളി ആരാധകർ. ഈ 3 താരങ്ങളും IPL ലേലത്തിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചപ്പോൾ രോഹൻ കുന്നുമൽ, മുഹമ്മദ് അസറുദ്ദീൻ തുടങ്ങിയ വമ്പൻ താരങ്ങൾ അൺസോൾഡായി മാറുകയായിരുന്നു. തമിഴ്നാടിനു വേണ്ടി കളിക്കുന്ന മലയാളി താരം സന്ദീപ് വാര്യർ 2 തവണ ലേലത്തിലെത്തിയെങ്കിലും ഒരു ഫ്രാഞ്ചൈസിയും താരത്തിനായി രംഗത്തു വന്നില്ല. കർണാടകയുടെ മലയാളി താരമായ ദേവദത്ത് പടിക്കൽ ആദ്യ ദിവസം അൺസോൾഡായിരുന്നു. ശേഷം രണ്ടാം ദിവസം ദേവദത്തിനെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ 3 കോടി രൂപയ്ക്ക് സ്വന്തമാക്കുകയാണുണ്ടായത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.